റിയാസ് പോയത് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ മാത്രമാണോ എന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
അല്ല, ഞാൻ എന്നെ വിളിച്ചതുകൊണ്ട് ടാസ്കിന് വേണ്ടി പോയതാണ്.
ആ,
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്യാൻ പോയതല്ല.
ലക്ഷ്മിക്ക് വോട്ട് കൂടി റിയാസ് പോയ കാരണം എന്ന് പറയാ പറയണ്ടേ?
നല്ല കാര്യം. വേറെ വേറെ കോണ്ടന്റ് ഒന്നും ഇല്ലാതെ വോട്ട് കിട്ടാത്ത ആൾക്കാർ ഞാൻ കാരണം കുറച്ച് വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടിക്കോട്ടെ.
ഷിയാസ് കരീം വന്നിട്ട് അനുമോളുടെ പാവ അവിടുന്ന് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗെയിം ചേഞ്ചിന്റെ ഭാഗമായിട്ടാണ് ചെയ്തതെന്ന് ഷിയാസ് കരീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ശരിക്കും ചെയ്യാൻ പാടില്ല, ഒരു ഗസ്റ്റ് എന്ന റോളിൽ വന്നിട്ട് ഷിയാസ് കരീം അങ്ങനെ ചെയ്യേണ്ട.
അനുമോളും ഷിയാസും ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ അവര് സീരിയസ് ആയിട്ട് എടുക്കത്തില്ലായിരിക്കും.
ആ
അത് അങ്ങനെ കളയും, വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ല, അതൊരു ഗെയിം ചേഞ്ച് ആണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അപ്പൊ
പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ഡോളർ വലിയ ഡിഫറൻസ് മേക്ക് ചെയ്യുമെന്നൊന്നും തോന്നുന്നില്ല.
അല്ല, അനുമോൾ അതിനെ ബേസ് ചെയ്താണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
അത് മാത്രമല്ല, വേറെ കുറെ കോണ്ടന്റ് ഉണ്ടായിരുന്നു.
അപ്പം
ചിലപ്പോ ആയിരിക്കാം ആ ഒരു പ്ലോട്ട് പോയിട്ടുണ്ടാവാം.
പക്ഷേ ഈ ഹോട്ടലിലെ ടാ- ഈ ടാസ്കിലാണ് പോയതെങ്കിലും നി- ഏർ റിയാസും ലക്ഷ്മിയും ഒരുപാട് വാക്ക് തർക്കങ്ങൾ അദ്ദേഹത്തിനുണ്ടായി.
ആഹാ.
ആ എന്തുകൊണ്ടാണ്?
ഞാൻ ലക്ഷ്മി മാത്രമല്ല, ഞാൻ പല ആൾക്കാരുമായിട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നാളത്തെ എപ്പിസോഡിൽ കാണും. ഞാൻ പെർട്ടിക്കുലർലി ഒരാൾക്ക് വേണ്ടിയിട്ടല്ല പോയത്. ഡിഫറൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചു, ടാസ്ക് ബേസ് ചെയ്ത് സംസാരിച്ചു, ടാസ്ക് ചെയ്യാൻ പോയി, just enjoyed and came back. That's it.
Riyas
പക്ഷെ
Thank you guys.
Riyas അതുപോലെ തന്നെ ലാലേട്ടന് റെസ്പെക്ട് ഇല്ലാത്ത
പക്ഷെ
റിയാസ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരൂ.
കണ്ടസ്റ്റൻസ് ആണെന്ന് പറയുന്നുണ്ട് ഈ- ഈ- ഈ പ്രാവശ്യത്തെ.
അത് ലാലേട്ടനല്ല, ജനറലി കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി കുറച്ച് കുറവാണ്. കുറച്ച് ചീപ്പായിട്ടുള്ള ആൾക്കാരും ചീപ്പായിട്ടുള്ള കോൺവെർസേഷൻസും ചീപ്പായിട്ടുള്ള കോണ്ടന്റും കൂടുതലാണ് ഈ സീസൺസിൽ. അതുകൊണ്ടാണ്. Thank you.
ഒരു ഒരു ചോദ്യം, റിയാസിന്റെ ഗെയിമൊക്കെ ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്യണ രീതിയിലാണ് വീണ്ടും വീണ്ടും വന്നതെന്ന് പറഞ്ഞ ഓഡിയൻസിന്റെ റെസ്പോൺസും അഖിൽമാരാരും ഇപ്പൊ അഭിഷേക് ശ്രീകുമാറൊക്കെ കമന്റ് ചെയ്ത് അങ്ങനെയായിരുന്നു.
ഇനി ഇങ്ങനെയുള്ള പേരെടുത്താലും ഞാൻ സംസാരിക്കത്തില്ല. That's it.
ഈ Adila നൂറയുടെ ഗെയിമിനെ കുറിച്ചൊന്ന് പറയാമോ?
Thank you. വളരെ നല്ല ഗെയിമാണ്. വളരെ ആക്റ്റീവായിട്ട് ആദിലയും നൂറയും ഗെയിം കളിക്കുന്നുണ്ട്. Specially Adila is very smart. So I really wish and they deserve it. ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് വളരെ നന്നായിട്ട് കഴി കളിക്കുന്ന, വളരെ നന്നായിട്ടൊരു റിലേഷൻഷിപ്പിനെയും ലവിനെയും പോർട്രേ ചെയ്യുന്ന a homosexual couple. So I think they deserve it. So ഞാൻ അവരെ
ഈ കമ്മ്യൂണിറ്റി.
ഈ Lakshmi L G B T കമ്മ്യൂണിറ്റിനെ പറ്റി എതിരായിട്ട് സംസാരിക്കുന്ന അഭിപ്രായം എന്താ?
ഫിനാലയിൽ. അഭിപ്രായം എന്താണ്? പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. തെറപ്പിക്ക് പോയാലും ശരിയാവും. എന്തെങ്കിലും ട്രോമ ഉള്ളിൽ കിടക്കുന്നതായിരിക്കാം.
അവർ രണ്ടായിരത്തി പതിനെട്ടിൽ കാലത്ത് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു ഇതിനെ പറ്റിയിട്ട്. അപ്പൊ ഇപ്പോ ഇങ്ങനെ സംസാരിക്കാൻ കാരണം എന്തായിരിക്കും?
I don't know. I have no idea. I don't know.
Praveen out.